വർഷങ്ങളായി യാതൊരുവിധ അറ്റകുറ്റപ്പണികളും നടത്താത്തത് കാരണം തകർന്ന് തരിപ്പണമായ മാവൂർ NIT കൊടുവള്ളി റോഡിന്റെ ദുരവസ്ഥയ്ക്ക് യാതൊരു മാറ്റവുമില്ല. വയനാട് ഭാഗത്തുനിന്നും കരിപ്പൂർ എയർപോർട്ടിലേക്കും കോഴിക്കോട്, മലപ്പുറം, വയനാട് ഭാഗങ്ങളിലേക്കും എളുപ്പമാർഗം കൂടിയായ റോഡിന്റെ ദുരവസ്ഥ പരിഹരിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും സമരപരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 52 കോടി 20 ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭ്യമാക്കിയ മാവൂർ NIT കൊടുവള്ളി റോഡിന്റെ അവസ്ഥ ഇന്നും ശോചനീയമായി തുടരുകയാണ്.
ഈ റോഡിന്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഭാഗത്ത് നിന്ന് വരുന്ന വെള്ളവും പിന്നെ നെച്ചൂളി റോഡിൽ നിന്ന് ഈ വരുന്ന വെള്ളവും മൊത്തത്തിൽ ഇവിടെ വന്നിട്ട് ഒരു മുട്ടിനകത്തിൽ വെള്ളം ഉണ്ടാവും. അവിടെ ഒരു വാഹനം പോകാനുള്ള സൗകര്യമില്ലാത്ത രീതിയിലുള്ള പിന്നെ ഇതാണ് നിൽക്കുന്നത്. അതേമാതിരി ബസ് വന്ന് ഇവിടെ നിർത്തും. അപ്പോൾ അവിടുന്ന് വരുന്ന വണ്ടിയും ഇവിടുന്ന് വരുന്ന വണ്ടിയും മൊത്തത്തിൽ ബ്ലോക്കാവും. അതേമാതിരി ഒരാൾ നല്ലൊരു ഷർട്ടും മുണ്ടിട്ട് ഒരാൾ നിൽക്കുകയെന്ന് വെച്ചാൽ വാഹനം വന്ന് വെള്ളം അടിച്ചിട്ട് കംപ്ലീറ്റ് ചളിയും തെറിച്ചിട്ട് അയാൾക്ക് നടക്കാൻ പോലും വയ്യാത്തൊരവസ്ഥയിലാണ്. അതേമാതിരി കട്ടാങ്ങൽ മാവൂർ റോഡിന്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ വളരെ ശോചനീയാവസ്ഥയാണ്. ഒരു വാഹനം മര്യാദയ്ക്ക് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ ഒരു സ്കൂട്ടർ പോലും ഓട്ടാനും പറ്റാത്ത രീതിയിൽ അത്രയും പൊട്ടിപ്പൊളിഞ്ഞ് നടക്കുക. നമ്മൾ അധികൃതർ ഇതിനെതിരെ കണ്ണടയ്ക്കാന്നല്ലാതെ അവർ തിരിഞ്ഞു നോക്കുന്നില്ല. പല പ്രാവശ്യം ഞാൻ എയ്ക്ക് വേണ്ടിയിട്ട് ഇതിന്റെ വീഡിയോ വരെ എടുത്തിട്ട് ഞാൻ അയച്ചതാണ്. ഇതുവരെ ഒരു നടപടി അതിന് സ്വീകരിച്ചില്ല. ഇപ്പോൾ ജലജീവന്റെ ആൾക്കാർ വന്നിട്ടാണ് അവിടെ കുറച്ച് ആ കുഴി മണ്ണിട്ട് കൂടി. ഇവിടെ ഒരു കൽവർട്ട് ഉണ്ടായിരുന്നു, അതേമാതിരി ഇവിടെ ഒരു കൽവർട്ടുണ്ട്. ഇത് രണ്ടും അടഞ്ഞെടുക്കുക. ഇവിടെയുള്ള ഈ കൽവർട്ട് മാന്താതെയാണ് ഇപ്പോൾ പിന്നെ PWD രണ്ടാമത് ഇത് അതിന് മുകളിലോട്ട് ടാർ ചെയ്ത്. കാരണം അവിടുന്ന് വരുന്ന വെള്ളത്തിനെ നേരെ റോഡിലേക്കാണ് വരുന്നത്. ആ കൽവർട്ട് വഴിക്ക് പോകേണ്ടത് റോഡിൽ കൂടെ വന്ന് റോഡിൽ നിറഞ്ഞു കിടക്കുകയാണ്. ഇത്രയാണ് ഇവിടുത്തെ അവസ്ഥ.
സ്ഥലമെടുപ്പ് നീണ്ടുപോകുന്ന സാഹചര്യത്തിൽ താൽക്കാലിക റിപ്പയറിന് KRFB 2.25 കോടി രൂപ അനുവദിക്കുകയും 4 തവണ ടെൻഡർ ചെയ്യുകയും ചെയ്തെങ്കിലും ഇതുവരെയും പ്രവൃത്തി ആരംഭിക്കാൻ സാധിച്ചിട്ടില്ല.
കട്ടാങ്ങൽ മാവൂർ റോഡിന്റെ ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ളൊരു സംഭവമായി മാറിയിരിക്കുകയാണ്. നമ്മുടെ കട്ടാങ്ങൽ റോഡ് ഒരു 3 വർഷം 4 വർഷമായി MLA പറയുന്നു നമ്മുടെ കട്ടാങ്ങൽ റോഡിന്റെ ഇത് പിന്നെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നും മറ്റു ആവശ്യങ്ങളുമായിട്ട് ഉന്നയിച്ച് പല സമരങ്ങളും വ്യാപാരി വ്യവസായിയും മാവൂർ മുതൽ ഇവിടെയുള്ള മൊത്തം ജനങ്ങളും ഇതിന് എതിരായിട്ട് സമര പരിപാടിയായിട്ട് മുന്നോട്ട് പോയി. ഇതുവരെ യാതൊരു ഇതും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോഴും പറയുന്നത് MLA പറയുന്നത് ഇതിനൊരു ഫണ്ട് വിലയിരുത്തി എന്നാണ്. ഇതുവരെ ആ ഫണ്ടും ഇവിടെ എത്തിയിട്ടില്ല. നമുക്ക് ക്രിസ്മസ് അതുപോലെ പല പരിപാടികളും ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ജനങ്ങളും ഈ കട്ടാങ്ങലിലേക്ക് തന്നെ ഇറങ്ങാൻ ബുദ്ധിമുട്ടായിട്ടാണ് വരുന്നത്. ഇപ്പോഴുള്ള ജനങ്ങൾ മൊത്തം പോകുന്നത് കൂളിമാട് റൂട്ടിലാണ്. അതിലെ പുതിയ മണാശ്ശേരി വഴി കൂളിമാട് പോയി അതിലേക്കാണ് പോകുന്നത്. മാവൂരിൽ പോകുന്ന ആൾക്കാർ വരെ അങ്ങോട്ടാണ് പോകുന്നത്. ഇപ്പോൾ ഇങ്ങോട്ടൊരു ദിവസം നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ഊരക്ക് തകരാറാവുന്ന രൂപത്തിലാണ് ഇപ്പോൾ ഉള്ളത്. വളരെ ബുദ്ധിമുട്ടായ കുഴികൾ നിറഞ്ഞ ഒരു റോഡാണ് ഇപ്പോൾ ഉള്ളത്. ഇത്ര ഒരു 10 ഇപ്പം പുതിയ ഫണ്ട് പാസ്സായി എന്ന് പറഞ്ഞിട്ട് ഒരു 8-10 മാസത്തോളമായി. ഇതുവരെ അതിന്റെ യാതൊരു വർക്കും ഇതുവരെ ഉണ്ടായിട്ടില്ല. ജനങ്ങളും അതിന് ഭയങ്കരമായിട്ട് പ്രതികരിച്ച് നമ്മളോടാണ് കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കട്ടാങ്ങൽ വ്യാപാരി വ്യവസായി ഒന്നും ഇതിന് പ്രതികരിക്കുന്നില്ല. അതുപോലെ പാർട്ടികൾ തന്നെ ഒന്നും പ്രതികരിക്കുന്നില്ല. ഒരു പാർട്ടിയും ഇതിനൊരു മുന്നോട്ട് വരുന്നില്ല ഇതിനെപ്പറ്റി പറയാൻ. ഇത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ടാണ് തോന്നുന്നത്.
മാവൂർ റോഡിന്റെ അവസ്ഥ കാലങ്ങളായിട്ട് വളരെ ദയനീയമാണ്. നമ്മൾ ആ വഴിക്കൊരു യാത്ര പോവുകയാണെങ്കിൽ നമ്മൾ പിന്നെ വാഹനം ഒരു വസ്തുവിനും പറ്റില്ല. കാരണം അത്രയും പെട്ടെന്നുള്ള കുഴികൾ, അതിലൊരുപാട് ആൾക്കാർ വീണുങ്ങനെ ആക്സിഡന്റ് ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ തന്നെ ഒരു വ്യാപാരി, കെട്ടാങ്ങളുള്ള ഒരു വ്യാപാരി ഒരു ദിവസം രാത്രി പെട്ടെന്ന് പോകുന്ന ഒരു മഴ ഉണ്ടായി. അയാളെ വീടിന്റെ അടുത്ത് തന്നെ പെട്ടെന്നുണ്ടായ കുഴിയിൽ വീണ് അയാൾ ആക്സിഡന്റായി കുറച്ച് കാലം കിടപ്പിലായി. അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് അത്ര അനുഭവങ്ങളുണ്ട്. നിരവധി വണ്ടികൾ ആക്സിഡന്റ് ഉണ്ടാകുന്നുണ്ട്. അതേപോലെ തന്നെ കെട്ടാങ്ങലിലേക്ക് ഒരു സാധനം വാങ്ങാൻ വരുന്ന ഒരാൾക്ക് ഒരു ചൂലൂർ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ പിന്നെ വെള്ളലശ്ശേരി ഭാഗത്തുനിന്നോ ഒരാൾക്ക് ഇങ്ങോട്ട് വരാനുള്ള ഒരു നിർവാഹമില്ല. ഒരു ബൈക്കിന്റെ മുകളിൽ വരുന്നവനോ ഒരു കാറിന്റെ മുകളിൽ വരുന്നവനോ മണിക്കൂറുകളോളം ചിലപ്പോൾ ടൈം എടുത്തിട്ടാണ് വരുന്നത്. അപ്പോൾ അത്രയും ബുദ്ധിമുട്ട്. ഒരു ഇപ്പോൾ അനീവെ കട്ടാങ്ങൽ വന്നൊരു സാധനം വാങ്ങിയിട്ട് ഒരാൾ ചൂലൂർ ഭാഗത്തേക്കോ അല്ലെങ്കിൽ വെള്ളലശ്ശേരി ഭാഗത്തേക്കോ ഒരു ഓട്ടോ വിളിച്ച് പോവുകയാണെങ്കിൽ ഓട്ടോറിക്ഷക്കാർ വരെ നോ പറയുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിനു വേണ്ടിയിട്ട് വേണ്ട നടപടിയെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അതേസമയം KRFBക്ക് കൈമാറിയ മാവൂർ NIT Koduvally റോഡിന്റെ നവീകരണ പ്രവർത്തികൾ വേഗത്തിലാക്കാൻ നടപടി സ്വീകരിക്കുന്നതിന് സംബന്ധിച്ച് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് PTA Rahim MLA ഇന്നലെ കത്തു നൽകിയിട്ടുണ്ട്. PWD KRFBക്ക് കൈമാറിയ മാവൂർ NIT Koduvally റോഡിന്റെ സ്ഥലമെടുപ്പ് നടപടി അനന്തമായി നീണ്ടുപോവുകയാണെന്നും ജലജീവൻ പദ്ധതിയുടെ വലിയ പൈപ്പുകൾ റോഡിൽ കൂട്ടിയിട്ടത് കാരണം പട്ടികളുടെ ശല്യം വർദ്ധിക്കുകയും ജലനിർഗമനം തടസ്സപ്പെട്ട് റോഡ് ചളിക്കുളമായി മാറുകയും ചെയ്തിട്ടുണ്ട്. പ്രസ്തുത പൈപ്പുകൾ ഉദ്ദിഷ്ട കാര്യത്തിന് ഉപയോഗിക്കുകയോ കഴിയില്ലെങ്കിൽ എടുത്തുമാറ്റുകയോ ചെയ്യേണ്ടതുണ്ടെന്നും കത്തിൽ പറയുന്നു. സ്ഥലമെടുപ്പ് നീണ്ടുപോകുന്ന സാഹചര്യത്തിൽ താൽക്കാലിക റിപ്പയറിന് KRFB 2.25 കോടി അനുവദിക്കുകയും 4 തവണ ടെൻഡർ ചെയ്യുകയും ചെയ്തെങ്കിലും ഇതുവരെയും പ്രവൃത്തി ആരംഭിക്കാൻ സാധിച്ചിട്ടില്ല. റോഡിന് ആവശ്യമായ ഭൂമിയുടെ 95% മുൻകൂർ വിട്ടുതന്ന രേഖകൾ KRFBക്ക് സമർപ്പിച്ചിട്ടുണ്ട്. റവന്യൂ വകുപ്പ് ചമയങ്ങളുടെ വില നിശ്ചയിക്കേണ്ടതുണ്ട്. ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും കത്തിലൂടെ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സ്ഥലമെടുപ്പ് നടപടികൾ ത്വരിതപ്പെടുത്തുക, ജലജീവനുമായി ബന്ധപ്പെട്ട പ്രവർത്തികൾ ഉടനടി പൂർത്തീകരിക്കുകയോ പൈപ്പുകൾ എടുത്തുമാറ്റുകയോ ചെയ്യുക, സ്ഥലം മുൻകൂർ ലഭ്യമായ സാഹചര്യത്തിൽ ഭരണാനുമതിയുള്ള പ്രവൃത്തി ഉടനെ ടെൻഡർ ചെയ്യുക, റോഡിന്റെ അറ്റകുറ്റപ്പണികൾ ഉടൻ പൂർത്തിയാക്കുക. ഇതിനായി മന്ത്രി നേരിട്ടോ മറ്റാരെങ്കിലും ചുമതലപ്പെടുത്തിയോ KRFB, PWD, KSEB, Jal Jeevan, KWA, KIIFB, revenue, LA, കരാറുകാരൻ എന്നിവരുടെ ഒരു യോഗം വിളിച്ചുകൂട്ടുന്നതിന് നടപടികൾ സ്വീകരിക്കുകയോ ചെയ്യണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കൊടുവള്ളി NIT Mavoor road സംരക്ഷണ കർമ്മസമിതി നൽകിയ പരാതിയും കത്തിനൊപ്പം ഉള്ളടക്കം ചെയ്തിട്ടുണ്ട്. CALICUT NEWS, Mavoor.
Gulf Media Studio.
Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile 8921716618.